കോട്ടയം ചിങ്ങവനത്ത് ഇരുപത് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. ചങ്ങനാശ്ശേരി മാമൂട് സ്വദേശി സജോ ജോസഫാണ് അറസ്റ്റിലായിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്നും ബസ്സിൽ മയക്കുമരുന്ന് കടത്തുമ്പോഴാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. വിവരങ്ങൾ നൽകാൻ മിഥുൻ അയ്യപ്പനുണ്ട്. മിഥുൻ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
മാമൂട് സ്വദേശിയായിട്ടുള്ള ജിജോയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് എം ഡി എം എ ഏതാണ്ട് ഇരുപത് ഗ്രാമോളം എം ഡി എം എ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച ഈ എം ഡി എം എ കടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് ഈ ബസ് പോലീസ് ഉണ്ടായിരുന്നു. ഈ പോലീസ് നീക്കം തിരിച്ചറിഞ്ഞ ജിജോ ചിങ്ങവനത്തെ ചിങ്ങവനത്ത് വെച്ച് ഈ എം ഡി എം എ അടങ്ങിയ ബാഗ് മറ്റൊരു പുരയിടത്തിലേക്ക് വലിച്ചെറിയുകയും ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ഇതിന് പിന്നീട് പോലീസ് പിന്നാലെ സാഹസികമായാണ് ജിജോയെ പിടികൂടിയത്. ഈ ബാഗും കണ്ടെടുക്കുകയുണ്ടായി. ഏതാണ്ട് ഇരുപതോ ഇരുപത് ഗ്രാമോളം എം ഡി എം എ ആണ് പോലീസ് പിടിച്ചെടുത്തതായി പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഈ എം ഡി എം എ വാങ്ങാനായി മൂന്ന് പേരെ, കാറിലെത്തിയ മൂന്ന് പേരെയും മൂന്ന് യുവാക്കളെയും പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ കൃത്യമായൊരു നീക്കത്തിനൊടുവിലാണ് ഇപ്പോൾ കോട്ടയത്ത് വെച്ച് പ്രതികളെ പിടികൂടിയത്.
ശരി ശരി, കോട്ടയത്ത് നിന്ന് മിഥുൻ അയ്യപ്പനാണ് വിശദാംശങ്ങൾ നൽകിയത്.